പോകുന്ന വീഡിയോ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ്റെ വീഡിയോ ആണ്. നമ്മളതിന് വേണ്ടി ചെയ്യേണ്ടത് സിറ്റിസർ, നമ്മളിപ്പോൾ മാനേജർ ആണെങ്കിൽ മാനേജറിൻ്റെ ഓപ്ഷൻ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുക. അതിൻ്റെ അടിയിൽ ഏറ്റവും അടിയിൽ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ എന്നുണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. ഇത് വന്നിട്ട് നമുക്ക് ഇതിൽ നാല് ഓപ്ഷൻ ഉണ്ടാവും. Attacking one, two, defence one, defence two. ഇതിൽ നമുക്ക് ചൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള, നിങ്ങൾക്ക് ഡിഫെൻസ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, ആങ്കറിങ് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അത് ചൂസ് ചെയ്യാം. പക്ഷേ എങ്ങനെ ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഡിഫെൻസ് നമ്മളിപ്പോൾ ഡിഫെൻസ് എടുത്തു. ഞാനിപ്പം ഡീലൈറ്റിനിട്ട ഡീലൈറ്റ് ആൾറെഡി ഡിഫെൻസായിട്ട് വേറെ എവിടെയും ബിൽഡപ്പ് പ്ലെയറാണ്, എവിടെയും കയറി പോകത്തില്ല. അപ്പോൾ നമുക്ക് ഡിഫെൻസിന് ചിലപ്പോൾ നമുക്ക് കൂടുതൽ അറ്റാക്ക് വേണ്ട, എനിക്ക് ഫ്രണ്ടിലോട്ടുള്ള പ്ലെയേഴ്സിനെ വെച്ച് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഹെർണാണ്ടസ് ഹെർണാണ്ടസ് നിങ്ങൾക്ക് ചിലപ്പം നന്നായിട്ട് അറ്റാക്ക് ചെയ്തൊക്കെ കയറി പോകുന്ന പ്ലെയറാണ്. ശേഷം ഡിഫെൻസിലോട്ട് നമുക്ക് ചിലപ്പം തിരിച്ചിറങ്ങാൻ പറ്റാ പറ്റത്തില്ല, പ്ലെയർ ഓടി വരത്തില്ല ക്വിക്ക് കൗണ്ടറൊക്കെ വരുമ്പോൾ. ഇപ്പോൾ നമുക്ക് ഹെർണാണ്ടസിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗം ഡിഫെൻസീവ്, ഹെർണാണ്ടസ് വേറെ എവിടെയും പോകത്തില്ല, കറക്റ്റ് ഡിഫെൻസ് ലൈനിലായിട്ട് നിന്ന് കളിക്കും. അതിനാണ് ഡിഫെൻസീവ് എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഞാനൊരു അറ്റാക്കിങ് ടു എടുത്തു. ഇതിൽ നമുക്ക് വേണമെങ്കിൽ അറ്റാക്ക് ചൂസ് ചെയ്യണമെങ്കിൽ ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലെയറിനെ ചൂസ് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ കളി രീതിയും അതൊക്കെ അനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യണം. ഞാനിപ്പം ഇവിടെ വന്നിട്ട് ഞാൻ ജോട്ടയോ ആരെ വേണമെങ്കിൽ എനിക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ജോട്ട എന്തായാലും ഫ്രണ്ടിലോട്ട് മൂവ്മെൻറ്റ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് അവിടെ ഒരു ഓപ്ഷൻ എനിക്ക് ആവശ്യമില്ല. നിങ്ങളുടെ കളി രീതി അനുസരിച്ച് വേണം നിങ്ങളത് ചൂസ് ചെയ്യാൻ. ഞാൻ ചൂസ് ചെയ്യുന്നത് ഇവിടെ ആങ്കറിങ് ആണ്. ആങ്കറിങ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആങ്കറിങ് ഇവിടെ എനിക്ക് ഞാനിപ്പോൾ ബെക്കംബോറിനെ എടുത്തിട്ടില്ല, ഡി എം എഫ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് വിൽഷെയറാണ്. വിൽഷെയർ വന്നിട്ട് കുറച്ചുകൂടെ ഓർക്കസ്ട്രേറ്ററാണ്. അപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടൊക്കെ കയറി കളിക്കാനുള്ള ഇതാണ്. നിങ്ങൾക്ക് അവിടെ ഒരു നമ്മുടെ മുമ്പ് കാസമർ ആങ്കർമാൻ കളിക്കുന്ന ആ ഒരു ഒരു മെത്തേഡിൽ വിൽഷെയർ കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൽഷെയറിനെ നിങ്ങൾക്ക് അവിടെ ചൂസ് ചെയ്യാം. വിൽഷെയറല്ല, നിങ്ങൾക്ക് ബോക്സ് ടു ബോക്സ് പ്ലെയറോ ഡിസ്റ്റോറോ കയറി പോകാതെ ആ ഒരു ലൈൻ കവർ ചെയ്ത് അവിടെ തന്നെ നിന്ന് പക്കയായിട്ട് കളിക്കും. അതിന് വേണ്ടിയാണ് ആങ്കർ ആങ്കർമാൻ ചൂസ് ചെയ്യേണ്ടത്. ഞാനിങ്ങനെ രണ്ട് മൂന്ന് മാച്ച് കളിച്ചപ്പോൾ എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് തോന്നി. അടുത്ത ഗൈസ്, അടുത്തതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു സംഭവമാണ് ഡിഫൻസ് വണ്ണും ഡിഫൻസ് ടൂവും. അതിന് അതിനായിട്ട് നമുക്കൊരു മാച്ചിലോട്ട് പോകണം. ഓൺലൈൻ മാച്ച് മേലോ മാച്ചിലോട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈൻ മാച്ചോ ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, അതിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം അതെങ്ങനെ വരുന്നു. ഹലോ ഗൈസ്, അതിനായി വേണ്ടി നമ്മൾ ഒരു ഓൺലൈൻ മാച്ചിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പം നാഷണൽ ഈവൻറ്റ് കളിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് ഫ്രാൻസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓപ്പണൻറ്റിൻ്റെ സ്കോഡ് എന്തായാലും ഫ്രാൻസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്.
ഗൈസ്, ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ എടുക്കുക. എന്നിട്ട് അതിൽ നമുക്ക് അറ്റാക്ക് നേരത്തെ പോലെ ഞാൻ കാണിച്ചു തന്നില്ല, അതിലൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യാം. ഡിഫൻസ് വന്നിട്ട് ഇതിലാണ് മെയിൻ. നമുക്ക് മാൻ മാർക്കിംഗ് വേണമെങ്കിൽ അവർ അവരുടെ ഒരു പ്ലെയറിനെ ആദ്യം ഫസ്റ്റ് വൺ നമ്മളെ പ്ലെയറിനെ നമ്മളെ ഡിഫൻഡറോ നമുക്ക് ആരെ വെച്ചാണ് മാർക്ക് ചെയ്യേണ്ടത് ആ പ്ലെയറിനെ വെച്ച് നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പം കുണ്ടയെ ഒന്ന് ചൂസ് ചെയ്യാണ്. അവരുടെ ഓപ്പണൻറ്റ് പ്ലെയറിനെ ഞാൻ എനിക്ക് വേണ്ട എംബാപ്പയുണ്ട്, അവരുടെ സി എഫ് ആരെയാണെന്ന് വെച്ചാൽ നമുക്ക് മാർക്ക് ചെയ്യേണ്ട ആരെയാണെന്ന് വെച്ചാൽ അവരെ ചൂസ് ചെയ്യാം. അങ്ങനെ അത് മാൻ മാർക്കിംഗ് സക്സസ് ആയിരിക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കുണ്ട എംബാപ്പയെ ഫോളോ ചെയ്ത് എംബാപ്പയുടെ കൂടെ തന്നെ ഓടി കളിക്കും. നമ്മൾ സാധാരണ ഫുട്ബോൾ കളിക്കുമ്പോൾ നമ്മൾ ഒരാളെ മാർക്ക് ചെയ്യുമെന്ന് പറയുന്ന പോലെ ആ ഒരു മെത്തേഡിൽ കളിക്കുന്നതായിരിക്കും. ഇനി വന്നിട്ട് നമുക്ക് കൗണ്ടർ ടാർഗറ്റ്, ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സംഗതിയാണ്. ഇത് വന്നിട്ട് നമുക്ക് ഏത് പ്ലെയറാണ് നമ്മുടെ ഒരു പ്ലെയറിനെ ചൂസ് ചെയ്യണം. നമ്മളതിപ്പോൾ ഞാൻ വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന എൻകുങ്കു ഈ പുള്ളി എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് നിൽക്കണം. ചിലപ്പോൾ ബാക്ക് പ്ലേ മേക്കറാണ്, അപ്പം ബാക്കിലോട്ടൊക്കെ വന്ന് കുറച്ച് സപ്പോർട്ട് ചെയ്യും. നമുക്ക് പുള്ളി സ്റ്റാമിനയൊക്കെ സേവ് ചെയ്ത് അവിടെ തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പുള്ളിയെ ചൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലെയറിന് വേണമെങ്കിൽ എംബാപ്പെ വേണമെങ്കിൽ എംബാപ്പെ ചൂസ് ചെയ്യാമെന്ന് വെച്ചാൽ പുള്ളി ബാക്കിലോട്ടൊന്നും ഇറങ്ങാതെ നമ്മുടെ ആ ക്വിക്കാണ് കൗണ്ടറിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു അറ്റാക്കിങ്ങിന് വേണ്ടി അവിടെ നിൽക്കും. ഇതിനെയാണ് കൗണ്ടർ ടാർഗറ്റ് എന്ന് പറയുന്നത്. അടുത്ത വന്നിട്ട് ഡീപ്പ് ലൈൻ. ഡീപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡിഫെൻസിലോട്ട് ഇത് വന്നിട്ട് നമ്മുടെ ഡി എം എഫോ അല്ലെങ്കിൽ എൽ എം എഫോ ആരെങ്കിലും ഡിഫെൻസിലോട്ട് ഡീപ്പായിട്ട് വന്നിട്ട് ഒരു സി ബിയെ പോലെ പെർഫോം ചെയ്യും. ഇതിനെയാണ് നമുക്ക് ഡീപ്പ് ലൈൻ എന്ന് പറയുന്നത്. നമുക്ക് ആരെ വേണേൽ ചൂസ് ചെയ്യാം. ഞാൻ ചൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെ വേണേൽ ചൂസ് ചെയ്യാം. ഏത് പ്ലെയറിനെ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. ടൈറ്റ് മാർക്കിംഗ്. ടൈറ്റ് മാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്ട് ഓപ്ഷൻ, നമ്മളൊരു അവരുടെ ഏതെങ്കിലും ഒരു പ്ലെയറിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കുറച്ചുകൂടി ടൈറ്റായിട്ട് മാർക്ക് ചെയ്ത് കളിക്കും. അതിനാണ് അങ്ങനെ ഇതെന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു പ്ലെയറിനെ നമുക്ക് ഏതെങ്കിലും ഒരു പ്ലെയറിനെ ചൂസ് ചെയ്യാം. പക്ഷേ ആ ഓപ്ഷനിൽ നമുക്ക് നാല് ഓപ്ഷനിലുള്ളതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം അറുപത് മിനിറ്റോളം ആയ കാര്യം. എനിക്ക് സ്ക്രീൻ റെക്കോർഡർ ഒരു സീനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ബാക്കാക്കിയത്. അപ്പോൾ നമുക്ക് നമ്മൾ ഇട്ട പ്ലേയേഴ്സൊക്കെ എങ്ങനെയാണ് കളിക്കുന്നത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. എംബാപ്പെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ഗൈസ്. അവിടെ തന്നെ എംബാപ്പെ നമ്മൾ ടാർഗറ്റിന് വേണ്ടി നിൽക്കുകയാണ്. ഓ ഓ ഹലോ ഗൈസ്, അത് സാലിബ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഹെർണാണ്ടസ് കണ്ടോ ഗൈസ്? ഹെർണാണ്ടസ് ഞാൻ ഹെർണാണ്ടസിനെ ഡിഫെൻസിലോട്ടാണ് ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഹെർണാണ്ടസ് ഫ്രണ്ടിലോട്ടൊന്നും വരാതെ അവിടെ നിൽക്കുന്നുണ്ട്.
ഓ നല്ല കടുത്ത ഡിഫൻസാണ് ഓപ്പണൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഗൈസ് നമുക്ക് Saliba, Mbappe, Mbappe Mbappe ഓ ഓ Mbappe ഓ എടാ മോനെ, ചെറിയൊരു വ്യത്യാസത്തിലടി പുറത്തേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, എംബാപ്പെ അവിടെ തന്നെ നിന്ന് സ്റ്റാമിന സേവർ ചെയ്ത് അവിടെ തന്നെ അറ്റാക്കിങ്ങിന് ഓപ്ഷന് വേണ്ടി തന്നെ കാത്തിരിക്കും എംബാപ്പയ്ക്ക് ഒരു അവസരം കിട്ടാൻ വേണ്ടി. ഗൈസ് ഇപ്പം ഓപ്പണൻറ്റ് സെറ്റിങ്സിന് പോയിരിക്കുകയാണ്. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഗ്രീസ്മാൻ ഓട്ടോമാറ്റിക്കായി സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ആരെയാ നമുക്കിപ്പം ടെല്ലിനെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. സൂപ്പർ സബാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് പെർഫോമൻസ് എന്ന്. എന്നാലും ഉണ്ട്. ഞാൻ ഉപമെക്കാനോ ഉപമെക്കാനോ ഇറങ്ങി ഇറക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ സ്പീഡിയാണ് കളിക്കാൻ. അവിടെ കോണാറ്റ് വേണ്ട. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ സ്ക്വാഡ്. ഇപ്പം ഞാൻ വന്നിട്ട് ഞാൻ കുറച്ചുകൂടെ അവിടെ ഡിഫെൻസീവായിട്ട് ഞാൻ ഹെർണാണ്ടസിനെ ചൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഹെർണാണ്ടസ് കുറച്ചുകൂടെ ബാക്കിലോട്ട് ഇറങ്ങി നിന്ന് കളിക്കും. അതിൻ്റെ അറ്റാക്കിങ്ങിലോട്ട് കുറച്ചുകൂടെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഡെമ്പലെ ചൂസ് ചെയ്തിരിക്കുകയാണ്. നമുക്കത് വേണമെങ്കിൽ ആങ്കർമാനായിട്ട് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുണ്ടയ്ക്ക് പകരം വന്നത് നമ്മുടെ മാൻ മാർക്കിങ്ങിൽ കുണ്ടയ്ക്ക് പകരം ഞാനിപ്പോൾ ഉപമക്കാൻ ചൂസ് ചെയ്യാണ്. അപ്പോൾ തുറാ തുറാമുണ്ട്. കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ജിറൂഡ് നമുക്ക് പണിയാവുമെന്ന് തോന്നുന്നു കാര്യം സബ്സ്റ്റിറ്റ്യൂഷനിൽ. അപ്പം ജിറൂഡിനെ ഞാൻ ചൂസ് ചെയ്തിരിക്കുകയാണ് മാൻ മാർക്കിങ്ങിന് വേണ്ടി. ഓപ്പണൻറ്റ് സ്റ്റാർട്ട് കൊടുക്കുന്നില്ല ഗൈസ്. ഹലോ ഗൈസ്, അപ്പം മാച്ച് സ്റ്റാർട്ടായിരിക്കുകയാണ്. ഓപ്പണൻറ്റ് കടുത്ത അറ്റാക്കിങ്ങിലോട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. നമുക്കൊരു ഒരു അറ്റാക്കിങ്ങായിട്ട് ഇട്ട് നോക്കാം. നല്ലൊരു ഓപ്പണൻ്റാണ്, നന്നായിട്ട് കളിക്കുന്നുണ്ട് ഗൈസ്. ഡൈബ്രി വരുന്നുണ്ട്. ഓഫ്, നമ്മൾ ഡ്രിബിൾ ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഓ ഇപ്പം എനിക്ക് തോന്നുന്നു ബോക്സ് ടു ബോക്സ് ആയിട്ട് നമ്മളെ ടെഷോമേനിയ വെച്ചിട്ട് നമുക്ക് ഒന്ന് ആങ്കർമാനായിട്ട് പരീക്ഷിച്ച് നോക്കിയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. കാര്യം ഓപ്പണൻ്റെ അറ്റാക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരുന്നുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ എംബാപ്പെ ഫ്രണ്ടിലോട്ട്, എംബാപ്പെ ഓ ഒമ്പോ. നമുക്കൊരു സ്ക്രീൻ റെക്കോർഡറിൻ്റെ ഒരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് നേരത്തെ ഗോൾ അടിക്കാനുള്ള ഓപ്ഷൻസ് കുറച്ചുണ്ടായിരുന്നു. എന്താടാ അപ്പോൾ ഗൈസ് നമുക്ക് ഗോൾ അടിക്കാൻ പറ്റുമോ നോക്കാം. ഇല്ലെങ്കിൽ അത് എംബാപ്പ അങ്ങനെ അവസാനമായി എംബാപ്പ ഗോളടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം കുറച്ച് ലാഗായി പോയി കാര്യം, നമ്മുടെ സ്ക്രീൻ റെക്കോർഡർ പണിയൊന്നും അതാണ് കാര്യം. അവിടെ എംബാപ്പ നമുക്ക് അവിടെ എംബാപ്പ അറ്റാക്കിങ്ങിന് വേണ്ടി മാക്സിമം അറ്റാക്കിന് വേണ്ടി എംബാപ്പ ഫുൾ പവറും സേവ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു ലാസ്റ്റ് ടൈം വരെ. അതാണ് നമ്മൾ ടാർഗറ്റ് പ്ലെയർ അവിടെ ചൂസ് ചെയ്യാനുള്ള ഗുണം. ഇപ്പോൾ ഓൺലൈൻ മാച്ചസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ലാഗ് ഫീൽ ചെയ്തു. അതാണ് കളി നമുക്കത്ര ഇതായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തൊരു ഓപ്ഷൻ കൂടെ വരികയാണ്. ഓ എൻ്റെ അമ്മൂ, അടിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ആ നമ്മൾ വിന്നായിട്ടുണ്ട്. അപ്പോൾ guys thanks for watching video. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. ഇത് വന്നിട്ട് നമ്മളെ സ്ക്രീൻ റെക്കോർഡർ കുറച്ച് പണിയാണ്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ സോറി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചെറിയൊരു ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. Guys thanks for watching.